സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുടെ പ്രിയപ്പെട്ട താരങ്ങളാണ് praveen pranav യൂട്യൂബേഴ്സ്. ഇരുവരും ഒന്നിച്ചുള്ള യൂട്യൂബ് ചാനലിന് 40 ലക്ഷം ആളുകളാണ് കാഴ്ചക്കാരായിട്ടുള്ളത്. ഡാൻസ് റീൽസിലൂടെ പ്രേക്ഷകർക്ക് വളരെ പരിചിതരാണ് ചേട്ടനും അനുജനുമായ പ്രവീണും പ്രണവും. അച്ഛനും അമ്മയ്ക്കുമൊപ്പമുള്ള വീഡിയോയും ഇവർ പങ്കുവയ്ക്കാറുണ്ട്. ഈ വർഷമാണ് പ്രവീണിന്റെ വിവാഹം നടന്നത്. സുഹൃത്ത് മൃദുലയായിരുന്നു വിവാഹം കഴിച്ചത്. കോളേജിൽ വെച്ച് തുടങ്ങിയ പ്രണയമായിരുന്നു ഇവരുടേത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഇവർക്ക് ഒരു ആൺകുഞ്ഞ് ജനിച്ചതും. എന്നാൽ ഇവരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ചില സംഭവങ്ങളാണ് പിന്നീട് ഉണ്ടായത്. തർക്കത്തിൽ വീട്ടിൽ അച്ഛനും സഹോദരനും അമ്മയുമായും വാക്കുതർക്കം ഉണ്ടാവുകയും അത് അടിയിൽ കലാശിക്കുകയും ചെയ്തുവെന്നാണ് മൃദുലയും പ്രവീണും കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ വീഡിയോ ചെയ്ത് പറഞ്ഞത്. പ്രവീണിനെ ഉപദ്രവിക്കുന്നത് കണ്ട് തടയാൻ ശ്രമിച്ച മൃദുലയെ ഗർഭിണിയാണെന്ന പരിഗണന പോലും നൽകാതെ കുടുംബാംഗങ്ങൾ ആക്രമിക്കുകയും നിലത്ത് വീഴുകയും ചെയ്തു. തെറിവിളിച്ചുകൊണ്ട് വയറിൽ ഇടിച്ചു, ചവിട്ടി താഴെയിട്ടു. പ്രവീണിന്റെ ദേഹത്തും പരിക്കുകൾ പറ്റി എന്നിങ്ങനെയുള്ള തർക്കങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇരു കൂട്ടരും നടത്തിയത്. പ്രവീണും മൃദുലയുമാണ് തെറ്റുകാരെന്ന് പറഞ്ഞുകൊണ്ട് അനുജൻ പ്രണവും അച്ഛനും അമ്മയും വീഡിയോ പങ്കുവച്ച് രംഗത്തെത്തിയിരുന്നു. എന്നാലിപ്പോൾ ഈ പ്രശ്നത്തിന് ശേഷം പ്രവീൺ പുതിയൊരു വീട് വാങ്ങുകയും കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങിന്റെ വീഡിയോയുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. ഈ പിണങ്ങി നിന്ന അച്ഛനും അമ്മയുമൊക്കെ പ്രവീണിന്റെ കുഞ്ഞിന്റെ നൂലുകെട്ടിന് പങ്കെടുത്ത വീഡിയോയും കഴിഞ്ഞ ദിവസം പ്രവീൺ പങ്കുവച്ചത് ആരാധകർക്ക് വലിയ സന്തോഷമായി. എല്ലാ പ്രശ്നങ്ങളും ഒത്തുതീർപ്പാക്കി എല്ലാവരും വീണ്ടും ഒരുമിച്ച് പഴയ പോലുള്ള വീഡിയോകൾ പ്രതീക്ഷിക്കുന്നു എന്നുള്ള കമന്റുകളാണ് നിരവധി വരുന്നത്.